ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ബിഗ് ബോസ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ഇനി വെറും രണ്ടേ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ നമ്മുടെ ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ മലയാളികൾ, ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന ഓരോരുത്തരും ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലെ കാണാനും ആരാണ് ബിഗ് ബോസ് സീസൺ 6-ലെ വിജയി എന്ന് അറിയാനും വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോ നമ്മുടെ ടോപ്പ് 5-ൽ എത്തിയിരിക്കുന്ന അഞ്ചു പേരാണ് നമ്മുടെ ജിന്റോ, ജാസ്മിൻ, അർജുൻ, അഭിഷേക് ആൻഡ് ഋഷി. അപ്പോൾ ഈ അഞ്ചു പേർക്കും കൺഗ്രാറ്റുലേഷൻസ്. അപ്പോ ഇതിലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിലെ ഒരേ ഒരു പെൺകുട്ടിയേ ഉള്ളൂ, അതായത് ഒരേ ഒരു പെൺതരി ടോപ്പ് 5-ൽ, ജാസ്മിൻ ജാഫർ. ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് ചർച്ചകളും ഒരുപാട് കണ്ടന്റുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ജാസ്മിൻ ടോപ്പ് 5-ൽ എത്തിയല്ലേ? അപ്പോൾ ഇനി രണ്ടേ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ നമ്മുടെ ബിഗ് ബോസ് ഫിനാലേക്ക് വേണ്ടിയിട്ട്. ഗ്രാൻഡ് ഫിനാലയോടനുബന്ധിച്ച് മുമ്പുണ്ടായിരുന്ന എല്ലാ ബിഗ് ബോസ് കണ്ടസ്റ്റന്റിനെയും, അതായത് ഈ സീസണിലെ എല്ലാ മത്സരാർത്ഥികളെയും ഗസ്റ്റായിട്ട് ഓരോ ദിവസമായിട്ട് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലെടുത്തു പറയേണ്ടത് ഒരേ ഒരു വ്യക്തിക്ക് മാത്രമാണ്, ഇതിലുണ്ടായിരുന്ന മത്സരിച്ച ഒരേ ഒരു വ്യക്തിക്ക് മാത്രമാണ് ഗ്രാൻഡ് ഫിനാലയിൽ ക്ഷണമില്ലാത്തത്. അപ്പോ ആരാണെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും ഊഹം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.